കൊടുങ്ങല്ലൂരിൽ വിദ്യാലയത്തിൽ നാല് വിദ്യാർത്ഥികൾ ബോധരഹിതരായ സംഭവത്തിന് പുറകിൽ ഹിപ്നോട്ടിസമല്ലെന്ന് വിദഗ്ധ നിരീക്ഷണം.
നാല് വിദ്യാർത്ഥികൾ അബോധാവസ്ഥയിലായത് കരോട്ടിഡ് കംപ്രഷൻ എന്ന പ്രക്രിയയിലൂടെയാണ്. Choking game, space monkey game, pass out തുടങ്ങിയ പേരിലറിയപ്പെടുന്ന ഈ പ്രക്രിയ വിദേശ രാജ്യങ്ങളിൽ വർഷങ്ങൾക്ക് മുൻപേ തന്നെ വ്യാപകമാണ്. അപകടകരമായ ഈ വിനോദം പലപ്പോഴും മരണത്തിന് വരെ കാരണമായിട്ടുണ്ട്. കഴുത്തിലോ തൊണ്ടയിലോ സമ്മർദ്ദം ചെലുത്തി തലച്ചോറിലേക്കുള്ള രക്തയോട്ടം മനഃപൂർവ്വം നിയന്ത്രിക്കുന്നതാണ് ഈ ഗെയിം. ഇതുവഴി ഗെയിം കളിക്കുന്നവർ മിനിറ്റുകളോളം അബോധാവസ്ഥയിലാകും. ശ്വാസമുട്ടൽ ഗെയിം എന്നും അറിയപ്പെടുന്ന ഈ വിനോദം ബോധക്ഷയം, മസ്തിഷ്കക്ഷതം എന്നിവയിലേക്കും നയിച്ചേക്കാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.
ശരിക്കും കുട്ടികൾ പരീക്ഷിച്ചത് ഹിപ്നോട്ടിസം അല്ല, ചോക്കിംഗ് ഗെയിം അല്ലെങ്കിൽ ഫെയിൻറ്റിങ് ഗെയിം എന്ന് പറയുന്ന വിദേശ രാജ്യങ്ങളിലൊക്കെ നിരോധിച്ചിട്ടുള്ള ഒരു ഗെയിമാണ്. തലച്ചോറിലേക്ക് രക്തപ്രവാഹം അല്ലെങ്കിൽ ഓക്സിജൻ്റെ പ്രവാഹം കട്ട് ചെയ്യുക, അതിന് കരോട്ടിഡ് ആർട്ടറിയിൽ ഒരു പ്രസ് കൊടുത്തിട്ട് രക്തപ്രവാഹം കുറയ്ക്കുക. കുട്ടികൾ ഇതിലേക്ക് അട്രാക്റ്റഡ് ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ഒരു ഉന്മാദാവസ്ഥ, അതായത് ഒരു ഡ്രഗ്, കഞ്ചാവ് അല്ലെങ്കിൽ എം ഡി എം എ പോലുള്ള ലഹരി ഉപയോഗിച്ച ഒരവസ്ഥ ക്രിയേറ്റ് ചെയ്യപ്പെടും.
പല രാജ്യങ്ങളും ഈ ഗെയിം നിരോധിച്ചിട്ടുണ്ടെങ്കിലും കുട്ടികളിലും ചെറുപ്പക്കാരിലും ഇത് ഇപ്പോഴും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊടുങ്ങല്ലൂരിൽ വിദ്യാർത്ഥികൾ സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിച്ച വീഡിയോ കണ്ടാണ് ചോക്കിംഗ് ഗെയിം പരീക്ഷിച്ചത്. ടിക്ടോക്ക് പോലുള്ള മാധ്യമങ്ങളിലൂടെയാണ് ഈ അപകടകരമായ വിനോദം വ്യാപകമായതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുവാക്കൾക്കും കുട്ടികൾക്കുമിടയിൽ ലഹരി ഉപയോഗം പോലെ ഇത്തരം വിനോദങ്ങൾ ഗുരുതരമായ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നാണ് സൂചന. T C V News, Kodungallur.